എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള മോഷണങ്ങൾ നമ്മൾ കാണാറുണ്ട്, പലതരത്തിലുള്ള കള്ളന്മാരെയും കള്ളികളെയും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ എങ്ങനെ വേണേലും മനുഷ്യനൊരു നാണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് തരം താണ് പോവുകയാണ് ഓരോ മനുഷ്യരും. എല്ലാവരുടെയും കാര്യമല്ല, കുറേ പേരെങ്കിലും, നൂറ് പേരെടുത്താൽ അതിലൊരു പത്ത് എഴുപത്തഞ്ച് ശതമാനം ആളുകളും ഏറ്റവും മോശം വഴികളിലൂടെ തന്നെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് പണ്ടുള്ള ആ ഒരു ലാളിത്യവും ആ ഒരു ചളിപ്പും പുളിപ്പും ഒന്നും ഇപ്പം ഇല്ലാണ്ടായിരിക്കുകയാണ്. ഇപ്പം എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ജീവിക്കണം, അത് തന്നെയാണ് കൂടുതൽ ആളുകളുടെയും, എല്ലാവരുടെയും കാര്യമല്ല, കൂടുതൽ ആളുകളുടെയും ആ ഒരു രീതി എന്ന് പറയുന്നത്. പട്ടാപ്പകൽ മോഷ്ടിക്കാൻ പോലും ഒരു നാണവുമില്ല മാനവുമില്ല. ഇന്നലെ കൂടെ ഞാനൊരു വീഡിയോ ഇട്ടതേ ഉള്ളൂ, പട്ടാപ്പകൽ മോഷ്ടിച്ചിട്ട് പിടിക്കപ്പെട്ടപ്പോൾ കിടന്ന് ഉരുളുന്ന ആ ഒരു വീഡിയോ. പക്ഷേ ഇതാണെങ്കിലുണ്ടല്ലോ, ജീവിക്കാൻ വേണ്ടിയിട്ട്, ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് പട്ടാപ്പകൽ വീട്ടിൽ കയറി കുരുമുളക് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്താ അല്ലേ? എന്തായാലും നമുക്ക് ആ ഒരു ദൃശ്യം ഞാൻ നിങ്ങളെ കാണിക്കാം, അതിനുശേഷം നമുക്ക് കൂടുതൽ പറയാം.
കോഴിക്കോട് ഓമശ്ശേരിയിൽ വീട്ടുമുറ്റത്ത് ഉണങ്ങാനിട്ട കുരുമുളക് യുവതി മോഷ്ടിച്ചു. പട്ടാപ്പകൽ യുവാവിനൊപ്പം ബൈക്കിലെത്തിയ യുവതിയാണ് മോഷണം നടത്തിയെന്നാണ് പറയുന്നത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. യുവതി is coming. വനിതാ ദിനമല്ലേ, എന്താ ചെയ്യുക? എന്തായാലും ആ പതുക്കെ പതുക്കെ വരികയാണ്. ഈ ഈ അരയന്ന നട നടന്ന് നടന്ന് കുരുമുളകിനടുത്തേക്ക് സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരുമുളക് ഏതാനും നിമിഷക്കകം അവരുടെ കയ്യിൽ അകപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നാലുപാടും നോക്കി, വളരെ ശാന്തമായ അന്തരീക്ഷം, ആരും പുറത്തില്ല.
കമൻട്രി കൊള്ളാം, സൂപ്പർ.
ആരെങ്കിലും കല്ലെടുത്തെറിഞ്ഞാൽ തലയിൽ ഹെൽമെറ്റ് ഉണ്ട്. എല്ലാം കൊണ്ടും നേരെയായ സുമ വിജയകരമായിട്ട് കുരുമുളക് ഇറങ്ങി പുറത്തേക്ക് നടന്നു. വിശാലമായ ജീവിതത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങി. ആ അതാ മോട്ടോർ ബൈക്കിൽ പാഞ്ഞുപോയി. സുഖകരമായൊരു മോഷണം.
സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് ഓർക്കുകയാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഇവളെ ഉറപ്പായിട്ടും പോലീസ് പിടിക്കും, കൂടെ വന്നോനെ പിടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സി സി ക്യാമറയിൽ, സി സി ടി വി ക്യാമറയിൽ എല്ലാം വ്യക്തമാണ്. വരുന്നു, പോകുന്നു, എടുക്കുന്നു, എല്ലാം വ്യക്തമാണ്. ആദ്യം ഓർക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് നമ്മളെയൊക്കെ പോലുള്ള ചപ്പ് വീടുകളിൽ പോലും സി സി ക്യാമറ ഉള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ ആ ഒരു കാലത്ത് ഇങ്ങനെ ഒരു വലിയ വീടിലൊക്കെ വന്നിട്ട്, അതും ഇത്രയും റോഡ് സൈഡിലൊക്കെ സി സി ക്യാമറ ഇപ്പോൾ ഉറപ്പായിട്ടും ഉള്ളതാണ് കേട്ടോ. C C T V camera ഇല്ലാത്ത സ്ഥലം കുറവാണ്. അപ്പോൾ ഇങ്ങനെ കയറി വന്നിട്ട് മുറ്റത്ത് ഉണക്കാനിട്ടിരിക്കുന്ന കുരുമുളക് എടുത്തിട്ട് പോകുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് പ്രാങ്കായിരിക്കും, പിന്നെ പോരെങ്കിൽ ഇന്ന് വനിതാ ദിനമല്ലേ, അപ്പോൾ അതോടനുബന്ധിച്ചിട്ട് പെൺകുട്ടി വെറുതെ വെറുതെ ഒരു റീൽസ് ചെയ്തതാണെന്നൊക്കെയാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നീട് അവസാനമാണ് എനിക്ക് മനസ്സിലായത് റീൽസൊന്നും അല്ല, ഇത് കളി കാര്യമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവളുമാർക്ക് ഇത് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. വീട്ടുകാരാണെങ്കിൽ ഇപ്പോൾ പെൺകുട്ടിക്കെന്നില്ല ആൺകുട്ടിക്കെന്നില്ല ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം വീട്ടുകാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുത്തലാണ് ഈ കിടന്ന് കാണിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ അപ്പനും അമ്മയ്ക്കും ഒപ്പം കഷ്ടപ്പെടുമായിരുന്നു, ആണായാലും പെണ്ണായാലും. പക്ഷേ ഇപ്പോൾ അങ്ങനൊന്നുമില്ല. ഇപ്പോൾ പഠിച്ച് അവരവരുടെ പൊസിഷനിലുള്ള അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു രീതിയിലേക്ക് അവർ എത്തപ്പെടാനായിട്ട് ഒരുപാട് കുട്ടികൾ ശ്രമിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, അങ്ങനെ പോകുന്നുമുണ്ട്. പെൺകുട്ടിയാണെങ്കിലും പണ്ടത്തെ കാലങ്ങളൊക്കെ മാറി. അവർ പണ്ടൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് പഠിപ്പിക്കും, അത് കഴിയുമ്പോൾ അധികം കുട്ടികളെയും വീട്ടുകാർ വിവാഹം കഴിച്ച് അങ്ങ് വിടുന്ന ഒരു പതിവായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. കുട്ടികൾക്ക് പഠിക്കണം, അവർക്ക് ജോലി മേടിക്കണം, പിന്നീട് മതി വിവാഹം എന്നൊക്കെയുള്ളൊരു രീതിയിലേക്കൊക്കെ എത്തി. അത് വളരെ നല്ല കാര്യമാണ്, അതിനെ ഞാനും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ ഇവിടെ കുറേ എണ്ണമുണ്ട് നാടിനും വേണ്ട വീടിനും വേണ്ട എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന കുറേ എണ്ണം. ഒരുപക്ഷെ ഇത്തരത്തിൽ ഇവർ അധപ്പതിച്ച് പോകുന്നത് ഒരുപക്ഷെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് ആയിരിക്കാം. തല്ലും വഴക്കും ഉള്ള വീട്ടിൽ വളർന്നു വന്ന കുട്ടികളായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത് മുതിർന്നു വന്നാലും. പിന്നെ കുറേ എണ്ണം സുഖലോലുപരായ ജീവിതത്തിന് വേണ്ടിയിട്ട് ആയി പോകുന്നതുമായിരിക്കാം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ ഇപ്പോൾ ഈ പെണ്ണ് പച്ചയ്ക്ക് വന്നിട്ട് ഈ കുരുമുളക് എടുത്തിട്ട് ഇങ്ങനെ പോകുന്നു. ശരിക്കും എനിക്ക് തോന്നിയത്, എനിക്ക് അത് എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ മൈൻഡിൽ വന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഈ പെണ്ണ് ഡ്രഗ്സോ എന്തെങ്കിലും ഉപയോഗിക്കുന്നൊരു പെണ്ണായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ പച്ചയ്ക്ക് വന്ന് ഇത് എടുത്തിട്ട് പോകാനുള്ള ധൈര്യം കാണിച്ചത്. അതായത് ഇതിനൊക്കെ അടിമയായി കഴിഞ്ഞാൽ ആ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വേണേലും ചെയ്യാനുള്ളൊരു ധൈര്യം അവർക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതായിരിക്കും അവൾ കാണിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, ഒരു കയ്യിൽ ചുറ്റിയെടുക്കത്തക്കതേ ഉള്ളൂ, ഒന്നോ ഒന്നര കിലോയോ വരുമായിരിക്കും. ഉണക്ക കുരുമുളകിന് വളരെ തൂക്കം കുറവാണല്ലോ. അപ്പോൾ ഇത് എടുത്തിട്ട് പോയിട്ട് ഇത് അറുന്നൂറ്റമ്പതോ എഴുന്നൂറോ രൂപയ്ക്കകത്തുണ്ട് ഉണക്ക കുരുമുളകിൻ്റെ വിലയാണല്ലേ. ഇത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന പൈസയെന്ന് പറഞ്ഞാൽ ഒരു മന്തി മേടിച്ച് തിന്നാനുള്ള പൈസയെ കിട്ടത്തുള്ളൂ ഇതിൽ നിന്ന്. വലിയ പൈസയൊന്നുമില്ല, ഒരു മന്തി ഒരു ഷാർജ മേടിച്ച് വണ്ടിയിൽ എണ്ണ അടിക്കാൻ പോലും തികയത്തില്ല. അപ്പോൾ അപ്പോൾ ഇവരൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കത്തില്ല എനിക്ക് തോന്നുന്നത്. ഡ്രഗ്സ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അതായിരിക്കും ഇത്രയും മാനമില്ലാതെ പോയെടുത്തത്. പിന്നെ എനിക്കൊരു ഡൗട്ട് തോന്നിയെന്ന് വെച്ചാൽ, ശരിക്കും ഇത് പെൺകുട്ടി തന്നെയാണോ? ചുരിദാറൊക്കെ ഇട്ട് ഹെൽമെറ്റും തലയിൽ വെച്ചിട്ടുണ്ട്, ഇനി ആണാങ്ങനെയാണോ, ഒരു പുരുഷനായിരിക്കുമോ പെൺകുട്ടിയുടെ വേഷത്തിൽ വന്നിട്ട് ഇതുപോലെ എടുത്തത് എന്നൊക്കെയാണ് എൻ്റെ ഒരു ബുദ്ധി പോയത്. ശരിക്കും അതേക്കുറിച്ചിട്ടൊക്കെ കൂടുതൽ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നാളത്തെ ന്യൂസിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവളെ കയ്യിലെടുക്കും, അവളായാലും അവനായാലും അധികം വൈകാതെ തന്നെ പോലീസ് കസ്റ്റഡിയിലാവും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാളും അത് ഏതൊരു വ്യക്തിയായാലും സ്വന്തം ജീവിതം അങ്ങ് ഒരു മുഴം കയറിൽ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. എന്തിനാ വീട്ടുകാർക്കും നാട്ടുകാർക്കും സമൂഹത്തിനും ഒക്കെ മാനക്കേടായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്? ഒന്ന് ഓർത്തു നോക്കൂ, എന്തിൻ്റെ കേടായിട്ടാണ് ഇത് കാണിക്കുന്നത്?
സ്വന്തം മക്കൾ വിശന്ന് വലഞ്ഞ് കരഞ്ഞ് വിളിക്കുന്നത് കണ്ടാൽ പോലും ഒരു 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 തരി ഒരു ഒരു മണി അരി പോലും മോഷ്ടിക്കാത്ത ആളുകളുണ്ട് ഈ നാട്ടിൽ. അവിടെയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നിനക്കൊക്കെ എന്തിൻ്റെ കേടാണ് സത്യത്തിൽ? തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതിൻ്റെ അഹങ്കാരമല്ലേ ഈ കാണിക്കുന്നത്? ഈ പെണ്ണിന് ഇനി സമൂഹത്തിൽ കുരുമുളക് കള്ളി എന്നുള്ള പേരിലല്ലാതെ ഈ പെണ്ണ് അറിയപ്പെടുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കുരുമുളക് കള്ളി എന്നേ എല്ലാവരും പറയത്തുള്ളൂ. നാളെ ഈ കുരുമുളക് ഒരു പിടി കുരുമുളക് മോട്ടിച്ചതിൻ്റെ പേരിൽ ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ എന്തൊരു വലിയ നാണക്കേടാണ്, എത്ര വലിയ നാണക്കേടാണ്. ഇവൾക്ക് മാത്രമല്ല നാണക്കേട്, ആ ഒരു കുടുംബം തന്നെ അനുഭവിക്കുന്ന നാണക്കേട്. ഇവൾക്കൊരു ജന്മം കൊടുത്തതിൻ്റെ പേരിൽ ആ ഒരു പാരൻസ് അനുഭവിക്കുന്ന വേദന എത്രത്തോളമായിരിക്കും? ഈ നാറികൾക്കൊന്നും അതേക്കുറിച്ച് ചിന്തിക്കാനൊന്നുമുള്ള ടൈമില്ലല്ലോ. അവർക്കൊക്കെ സുഖലോലുപരായിട്ട് ഇങ്ങനെ നടക്കണം, ഒഴുകി ഒഴുകി നടക്കണം. കുറച്ച് കഞ്ചാവോ ലഹരിയോ ഉണ്ടെങ്കിൽ സൂപ്പർ, അങ്ങനെ ചിന്തിക്കുന്ന കുറേ എണ്ണമാണ്. എന്തായാലും എനിക്ക് ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വളരെ രസകരമായിട്ടൊന്നും തോന്നിയില്ല, എനിക്ക് ദേഷ്യമാണ് വന്നത് ശരിക്കും പറഞ്ഞാൽ. ഇത്രത്തോളം അധപ്പതിച്ച് പോകുന്നല്ലോ പെൺകുട്ടികൾ എന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ കഷ്ടം. എന്തായാലും ഈ ഒരു പെൺകുട്ടി കാണിച്ച പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെയൊക്കെ അഭിപ്രായം കൂടി അറിയണമല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, പുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.